എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂർ കോടതിയിലെ ചരിത്രം പേറുന്ന മുക്കാലിക്ക് നൂറ്റാണ്ടുകളുടെ തിളക്കം. കോടതി സമുച്ചയത്തിൽ മുൻസിഫ് കോടതിയുടെ വരാന്തയിൽ വിശ്രമിക്കുന്ന മുക്കാലി പണ്ടുകാലത്തെ ശിക്ഷാവിധിക്കുള്ള ഉപകരണമായിരുന്നുവെന്നാണ് അറിവ്. കുറ്റവാളികളെ മുക്കാലിയിൽ കെട്ടിയിട്ട് അടിച്ചിരുന്ന കാലഘട്ടത്തിന്റെ ശേഷിപ്പാണ് ഇതെന്ന് ചരിത്രാന്വേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. രാജഭരണകാലത്തെ ശിക്ഷാ ഉപകരണം പിന്നീട് കൊടുങ്ങല്ലൂർ കോടതിയുടെ വരാന്തയിൽ ഇടം പിടിക്കുകയായിരുന്നു. പഴയ കോടതി കെട്ടിടം പൊളിച്ചു പണിതപ്പോഴും മുക്കാലി ഒഴിവാക്കപ്പെട്ടില്ല. കോടതിയിലെത്തുന്നവരിൽ പലർക്കും മുക്കാലിയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. എങ്കിലും ജനാധിപത്യം നിലവിൽ വരും മുൻപേ ഉണ്ടായിരുന്ന നീതി നിർവഹണത്തിന്റെയും ശിക്ഷാവിധികളുടെയും അടയാളമായി ഇന്നും നിലനിൽക്കുകയാണ് അടിത്തൂൺ പറ്റിയ ഈ മുക്കാലി.
ഞങ്ങളെപ്പോലുള്ള ജൂനിയർ അഭിഭാഷകർ വരുന്നതിന് മുമ്പ് തന്നെ സീനിയർ അഭിഭാഷകർക്കും എന്നു മുതലാണ് അവിടെ അത് കിടക്കാൻ തുടങ്ങിയത് എന്നറിയില്ലെങ്കിലും നാളുകളായി അതവിടെ ഉണ്ട് എന്നാണ് സീനിയറായ അഭിഭാഷകരെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊരു പഴയ കാലത്തെ ശിക്ഷാ നടപടിയുടെ ഭാഗമായി കേരള സമൂഹത്തിലുണ്ടായിരുന്ന ഒരു ശിക്ഷണ രീതിയാണ് മുക്കാലിൽ കെട്ടി അടിക്കുക എന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്ത് അത് നടപ്പിലാക്കിയിരുന്ന ഒരു ഉപകരണം എന്ന നിലയ്ക്കാണ് അത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു പഴയകാലത്തെ കോടതിയുടെയൊക്കെ ഒരു അവശേഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണ് ഈ മുക്കാലിയുടെ സാന്നിധ്യം. പഴയകാലത്ത് ഏറ്റവും ചെറിയ കുറ്റങ്ങൾക്ക് മുക്കാലി കെട്ടി അടിക്കുക എന്ന ഒരു ശിക്ഷണ രീതിയാണ് അവലംബിച്ചതായിട്ട് പല പുസ്തകങ്ങളിലും മറ്റും രേഖപ്പെടുത്തിയിട്ടുള്ളതും പഴമക്കാർ പറഞ്ഞ് ആ അതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കോടതിയുടെ വരാന്തയിൽ കിടക്കുന്ന, കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കോടതിയുടെ വരാന്തയിൽ കിടക്കുന്ന ഈ മുക്കാലി. ദീർഘകാലത്തെ ചരിത്രമൊന്നും ആർക്കും അതിനെക്കുറിച്ച് എത്ര കാലത്താണ് അത് ആരംഭിച്ചത്, എന്നാണത് കൊണ്ടിട്ടത്, ആരാണ് സ്ഥാപിച്ചത് എന്നൊരു അന്വേഷണത്തിന് കൃത്യമായ മറുപടി ഞങ്ങൾക്കാർക്കും കിട്ടിയിട്ടില്ല.